cinemakadha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1971 KP Kottarakkara നിർമ്മിച്ച Sasikumar സംവിധാനം ചെയ്ത Lankadahanam എന്ന സിനിമയെക്കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിച്ചിരിക്കുന്നത് Prem Nazir, Vijayasree, KP Ummer, Ragini, Adoor Bhasi, Sankaradi മുതലായിട്ടുള്ളവരാണ്. N Govindankutty തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാവരും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസുകളാണ് ഈ പടത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. നമുക്ക് ഈ സിനിമയുടെ ചെറിയൊരു കഥാസംഗ്രഹം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കേസ്, ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ തന്നെ ആദ്യം കാണിക്കുന്നത് തന്നെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയും അവിടെ നിന്നിട്ട് ആ സിനിമയിൽ ആ ഷൂട്ടിങ്ങിലെ നായികയെ തട്ടിക്കൊണ്ടുപോകുന്നതുമായിട്ടാണ് കഥാസന്ദർഭം ആ ഏത് സിനിമയുടെ സിനിമയ്ക്കകത്തെ ഷൂട്ടിങ്ങിൽ തന്നെ. അപ്പൊ അവിടെ രാമായണത്തിലെ സീതാപഹരണമാണ് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രാവണന്റെ വേഷത്തിൽ വന്നിട്ടുള്ള ആള് സീതയെ അപഹരിച്ചുകൊണ്ട് പോവുകയാണ്. അപഹരിച്ചുകൊണ്ട് പോകുമ്പോൾ ഡയറക്ടർ കട്ട് പറഞ്ഞിട്ടും അയാൾ നിർത്തുന്നില്ല, സീതയെ കൊണ്ടുപോവുക തന്നെയായിരുന്നു. ആ സീതയുടെ ആ റോള് ചെയ്തിരിക്കുന്നത് vijayasree. അപ്പൊ അങ്ങനെ ആ കട്ട് കൊണ്ടുപോയിട്ട് അവര് കൊണ്ടുപോകുന്നു. ലങ്ക എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവർ കൊണ്ടു ചെല്ലുന്നു. അവിടെ രാവണനുണ്ട്, രാവണന്റെ മന്ത്രി വിഭീഷണനുണ്ട്. ഇതൊരു കൊള്ളസങ്കേതമാണ്, അവരുടെ അജ്ഞാതവാസമാണ്. ആ സ്ഥലത്തിന് പേര് അവരിട്ടിരിക്കുന്നത് ലങ്ക എന്നാണ്. അപ്പൊ അതിൽ തന്നെ രാമായണത്തിലെ ഈ ക്യാരക്ടറിന്റെ പേരുകളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വിഭീഷണൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ കാണിച്ചിരിക്കുന്നത് KP ഉമ്മറാണ്. അപ്പൊ KP Ummer ഇവരുടെ അടുത്ത് ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചാൾ കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ തരും, അതല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം തീരുമാനമാവും, നിങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ അവര് ആ വിജയശ്രീയും വിജയശ്രീയുടെ അമ്മ, അതിൽ രജനി എന്നാണ് വിജയശ്രീയുടെ പേര് വരുന്നത്. അപ്പൊ അമ്മ പറയുന്നുണ്ട് ശരി 5 ലക്ഷം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ അടുത്തൊരു സീനായിട്ട് കാണിക്കുന്നത് vijayasree പഞ്ചവടി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ആ പഞ്ചവടി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ പാട്ടും നൃത്തവും ഒക്കെ അഭ്യസിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ സെക്രട്ടറിയാണ് ragini. പ്രസിഡന്റായിട്ട് ദാസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ vijayasree അവിടെ വരുന്നു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സിനിമയിലെ അഭിനയമൊക്കെ ഇപ്പൊ തൽക്കാലം വേണ്ട വെച്ചിരിക്കുന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ അമ്മയുടെ ക്യാരക്ടർ വേണ്ടാന്ന് വെച്ചതല്ല, ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് എല്ലാ കാര്യങ്ങളും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നുള്ളത് പറയുന്നു. ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ വിജയശ്രീക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കുക. പിന്നത്തെ ഒരു സീനിലേക്ക് കടക്കുന്നത് പ്രേം നസീറിനെ കാണിച്ചുകൊണ്ടാണ്. ഇതൊരു ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നടക്കുന്നു. വളരെ കുട്ടികളും അതായത് വിജയശ്രീയുടെ ഗ്യാങ്ങും അതേപോലെ Prem Nazir ചില കാര്യങ്ങളൊക്കെ നടക്കുന്നത് നല്ല കോമഡിയാണ്. നല്ല രസത്തിൽ തന്നെ അതൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല നല്ല നീറ്റായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. വളരെ നമുക്ക് കുറച്ച് ചിരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു വകുപ്പുകളൊക്കെ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഈ പഞ്ചവടി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവർക്കൊരു ഭാഗവതരെ ആവശ്യമുണ്ട്. അപ്പൊ ആ ഭാഗവതരുടെ ഒഴിവിലേക്കായിട്ട് Prem Nazir അപേക്ഷ ക്ഷണിക്കണം. അതായത് ഈ അപ്പുണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ അവിടെ അപേക്ഷ വെക്കുന്നു, റിജക്ട് ചെയ്യണം. കാരണം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ശുദ്ധനും അല്ലെങ്കിൽ ഇത്രയും ഒരു ഇതായിട്ടുള്ള ആൾക്കാരൊന്നും പറ്റില്ല എന്നുള്ളൊരു തരത്തിലാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രേം നസീറിന്റെ ക്യാരക്ടർ കുറച്ച് വിഷമായി പുറത്തു പോയിട്ടൊരു നല്ലൊരു പാട്ടുണ്ടാകും ഈശ്വരൻ. അപ്പൊ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടാവുന്നു, ജോലി കൊടുക്കുന്നു, കുട്ടികളുടെയൊക്കെ ഒരു കണ്ണിലുണ്ണിയായിട്ടുള്ള ഒരു മാഷായിട്ട് മാറുന്നു. പിന്നെ കഥകൾ അങ്ങനെ എന്താ പറയുക, കഥകൾ അങ്ങനെ മുന്നോട്ട് പോകണം. കളിയും ചിരിയും തമാശയും ചില സ്ഥലത്തുള്ള ഒരു വെടിവെപ്പും ഇടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ലൊരു തമാശ നർമ്മത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ കാശ്മീരിൽ നിന്നും ഒന്ന് രണ്ട് അറിയിപ്പുകൾ പോലീസുകാർക്ക് കിട്ടുന്നു. അതായത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു മാപ്പ് അവിടെ നിന്ന് കളവ് പോയിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് കള്ളപ്പണവുമായിട്ട് കുറച്ച് ആള് അവിടെ വന്നിട്ടുണ്ട്. അതായത് അവരുടെ പേര് മുഖർജി എന്ന് പറയുന്ന ആള് കുറച്ച് കള്ളപ്പണവുമായിട്ടും ഗോവിന്ദ് സിംഗ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കുള്ള ഒരു മാപ്പുമായിട്ടും വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അങ്ങനെ ആ ഒരു കഥാസന്ദർഭം അങ്ങനെ വരുന്നു. അപ്പൊ ഈ പഞ്ചവടി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവരുടെ രക്ഷാധികാരിയായിട്ട് അപ്പൊ അങ്ങനെ സുൽത്താൻ ബഹദൂർ അവിടെ വരുന്നു. അതിനു മുമ്പ് തന്നെ ഈ മുഖർജി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഒരു വണ്ടിയിൽ ഒരു പ്രതിമയുടെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നു. അപ്പൊ പോലീസുകാർ ചേസ് ചെയ്ത് ഇവരെ പിടിക്കുന്നു. ഇവരെ പിടിക്കുമ്പോൾ തന്നെ ആ പ്രതിമയുടെ കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ വെടിവെച്ചിട്ട് അവരെയൊക്കെ കൊല്ലുകയാണ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വയർലെസ് സന്ദേശങ്ങളൊക്കെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പോ KP ഉമ്മറിന്റെ കഥാപാത്രം അവരെ സംരക്ഷിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഒരു ലേഡി വന്നിട്ട് അവരെയും വിളിച്ചിട്ട് നേരെ പോവാണ്. ലങ്കയിലേക്ക് തന്നെ ഈ മുഖർജി എന്ന് പറയുന്ന കഥാപാത്രത്തെ എത്തിക്കുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഈ പഞ്ചവടിയുടെ ഒരു രക്ഷാധികാരി എന്നുള്ള രീതിയിലുള്ള സുൽത്താൻ ബഹദൂറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ സുൽത്താൻ ബഹദൂർ വരുമ്പോൾ അതിന്റെ ഒരു നമ്മുടെ ഒരു ഷൂട്ട് കേസൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഷൂട്ട് കേസ് കൊണ്ടുവരുമ്പോൾ തന്നെ ഈ ഇവിടുത്തെ പഞ്ചവടിയിലത്തെ കാര്യസ്ഥൻ അല്ലെങ്കിൽ എല്ലാമായിട്ടുള്ള കൊണ്ടോട്ടി മൂസത് പറയാണ്, ഇതിപ്പോ കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ആ അലമാരിയിൽ വെച്ച് പൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ അലമാരിയിൽ വെച്ച് പൂട്ടുന്ന സമയത്ത് ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഒരാൾ വരികയാണ്. അപ്പൊ ഒരു ഗുളിക പോലത്തെ എന്തോ പറഞ്ഞിടും. അപ്പൊ ഈ സംഭവം താഴ്ത്ത് വീണിട്ട് അതിങ്ങനെ പുകയായിട്ട് മാറണം. അപ്പൊ അത് ശ്വസിച്ചിട്ട് അവിടുത്തെ കാവൽക്കാരെ ബോധം കെട്ട് വീഴുന്നൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല നല്ല രസത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ബോധം കെട്ട് വീഴുമ്പോൾ ഈ കോട്ടും സൂട്ടൊക്കെ ധരിച്ച് വന്ന ആള് നേരെ അകത്ത് കയറി സംഭവം ആ ഷൂട്ട് കേസും വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഷൂട്ട് കേസും എടുത്തിട്ട് പോവാണ്. അങ്ങനെ സുൽത്താൻ ബഹദൂറിന് മനസ്സിലാവണം തനിക്ക് അബദ്ധം പറ്റി, ഈ ഷൂട്ട് കേസ് ആരോ മോഷ്ടിച്ചു എന്ന് പറയുന്നു. ഇത് അപ്പൊ ഈ ragini നെയും ബാക്കിയുള്ളവരെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് അയാൾ പോവാണ്. അപ്പൊ അങ്ങനെ വന്നിട്ട് നോക്കുമ്പോഴാണ് ഈ ഷൂട്ട് കേസ് ആ സമയത്താണ് Prem Nazir CID ആണ് എന്നുള്ളത് റിവീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആ ഷൂട്ട് കേസ് തുറന്നു നോക്കുമ്പോഴാണ് ആ നേരത്തെ പറഞ്ഞ മാപ്പാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഷൂട്ട് കേസ് വീണ്ടെടുക്കാനായിട്ട് KP ഉമ്മറിന്റെ കഥാപാത്രം പിന്നെയും വരുന്നുണ്ട്. ആ ഷൂട്ട് കേസ് അവർ എടുത്തിട്ട് പോകുന്നു, പക്ഷെ അതിലെ മാപ്പ് ഉണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ നിന്ന് പിന്നെയും കുറച്ച് കഥകൾ പിന്നെയും അങ്ങനെ മുമ്പോട്ട് പോകണം. ക്ലൈമാക്സ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾമാറാട്ടങ്ങളുണ്ട് ഈ സിനിമയിൽ. അങ്ങോട്ടും മാറും. അടൂർ ഭാസിയുടെ ഡബിൾ റോള് തന്നെ നമ്മുടെ ഈ പോലീസുകാരനായിട്ടുള്ള അടൂർ ഭാസി ഇപ്പുറത്തെ വില്ലന്റെ അവിടുത്തെ പഞ്ചവടിയിലത്തെ അടൂർ ഭാസിയായിട്ട് മാറും. ഈ വില്ലന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമാണ്, കാണുമ്പോഴാണ് വ്യക്തമായിട്ടത് മനസ്സിലാവുള്ളൂ. Prem Nazir ഉം ശങ്കരാടിയുടെ ക്യാരക്ടറും വില്ലന്മാർ, അതായത് ഈ KP ഉമ്മറിന്റെ ഇതില് അകപ്പെടുകയാണ്. ഈ അകപ്പെടുന്ന സമയത്ത് ഇവര് വില പേശും. അതിനിടയിൽ Prem Nazir ഇന്റെ ടീം നമ്മുടെ ഈ സുൽത്താൻ ബഹദൂറൊക്കെ ഉണ്ടല്ലോ, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഈ സുൽത്താൻ ബഹദൂറാണ് നമ്മുടെ ഈ ഗോവിന്ദ് സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആള്, അത് പറഞ്ഞില്ലേ ഈ മാപ്പും കൊണ്ടുവരുന്ന ആളാ, ഈ ഗോവിന്ദ് സിംഗ് ആണ് ഈ സുൽത്താൻ ബഹദൂർ. അപ്പോ അത് അറസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ ഈ മുഖർജി എന്ന് പറയുന്ന ആളെയും ഇവര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരെ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് KP Ummer bargaining ചെയ്യാണ്. അപ്പൊ അങ്ങനെ ഒരു മണിക്കൂർ കഴിയും, 2-3 മണി ഇവർക്ക് കൊടുക്കുന്ന സമയം കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് നടക്കണില്ല എന്ന് കാണുന്ന സമയത്ത് ശങ്കരാടിയുടെ ക്യാരക്ടറിനെ കൊല്ലുകയാണ്. ശങ്കരാടിയുടെ ക്യാരക്ടറിനെ വെടിവെച്ച് കൊല്ലും. അപ്പോഴും Prem Nazir ഇനെ ഷോക്ക് ഏൽപ്പിക്കുക അങ്ങനെയുള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു മണിക്കൂറിനകത്ത് വിട്ടില്ലെങ്കിൽ അപ്പൊ ഈ ഗോവിന്ദൻകുട്ടിയാണ് പോലീസ് സൂപ്രണ്ടായിട്ട് വരുന്നത്. അപ്പൊ ഗോവിന്ദൻകുട്ടി പറയുന്നുണ്ട്, ഞാനൊരിക്കലും തല താഴ്ത്താൻ സമ്മതിക്കില്ല, കാരണം നമുക്കിത് തല താഴ്ത്തി ഇവർ പറഞ്ഞത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് രാജ്യസുരക്ഷനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ നമ്മളങ്ങനെ പോലീസായിട്ട് പോലും തുടരാൻ യോഗ്യതയില്ലാത്തവരാണെന്നൊക്കെ ഗോവിന്ദൻകുട്ടിയുടെ ക്യാരക്ടർ പോലീസ് സൂപ്രണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ Prem Nazir ഉം അതേപോലെ ഒരു വയർലെസ് സന്ദേശം പോലെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നത്. ഇതിനിടയിൽ വേറൊരു സംഭവം കാണിക്കുന്നുണ്ട്. നമ്മൾക്ക് ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലെ സ്മാർട്ട് വാച്ച് അന്നേ കണ്ടുപിടിച്ചിട്ട് തോന്നുന്നു. അന്ന് തന്നെ ഈ സ്മാർട്ട് വാച്ച് പോലത്തെ ഈ സംഭവത്തിൽ കൂടെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അടൂർ ഭാസിയോട് സംസാരിക്കുന്ന അടൂർ ഭാസി ഇങ്ങനെ ഈ എന്താ പറയുക ഈ വാച്ച് കൂടെ സംസാരിച്ചിട്ട് അപ്പുറത്ത് ഫോണിൽ Prem Nazir കേൾക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അത് നല്ല രസമായിരുന്നു. അന്ന് അത്രയും ഇത് ചിന്തിച്ച് എഴുതി എന്നുള്ളത് തന്നെ അത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ അടൂർ ഭാസിയുടെ പോലീസ് ക്യാരക്ടർ ലങ്ക എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുകയും അടൂർ ഭാസി പോലീസുകാർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ട് എല്ലാ പോലീസുകാരെയും കൂട്ടിയിട്ട് അവിടെ വരികയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ അങ്ങനെ വരുന്നതിനും അടൂർ ഭാസി എത്തുന്നതിന് മുമ്പ് തന്നെ ഈ vijayasree യും vijayasree യുടെ അമ്മയും കൂടിയിട്ട് കൂടെ ragini യും ഒപ്പം ഉണ്ടാവും. vijayasree ക്ക് Prem Nazir ഇനോട് നല്ല പ്രണയമാണ്. അപ്പൊ പക്ഷേ ഈ vijayasree യുടെ അമ്മയുടെ ക്യാരക്ടർ പറയണു, നിങ്ങൾ എനിക്ക് പറഞ്ഞ കാശ് തന്നാൽ മതി എന്ന് പറയും. അപ്പൊ KP Ummer പറയുന്നത് ആ ബോക്സിൽ കാശിരിക്കുന്നുണ്ട്. KP Ummer രാവണന്റെ ക്യാരക്ടർ പറയും, ആ ബോക്സിൽ കാശിരിക്കുന്നുണ്ട്, നിങ്ങൾ തുറന്നോളൂ എടുക്കാൻ പറയും. എടുത്തു അത് തുറന്നോളൂ കിട്ടുമെന്ന് പറയും. ആ ഇത് തുറക്കുമ്പോ തന്നെ അതിൽ നിന്ന് ബുള്ളറ്റ് ഏറ്റിട്ട് ഇവള് മരിക്കുകയാണ്. അതായത് അമ്മ മരിക്കും. അപ്പൊ ആ തൊട്ട് പുറകെ തന്നെ KP Ummer വിജയശ്രീനെയും വെടിവെച്ച് കൊല്ലും. അങ്ങനെ ഈ അതിനുശേഷമാണ് അടൂർ ഭാസിയൊക്കെ ഇവിടേക്ക് എത്തുന്നത്. പിന്നെ ചെറിയൊരു അത്യാവശ്യം നല്ല ചെറിയൊരു സംഘടനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമറിനെയും അതേപോലെ തന്നെ രാവണനായിട്ട് വന്നിട്ടുള്ള ആളെയും വധിക്കുകയാണ്. രാവണന്റെ സസ്പെൻസ് ഞാൻ ആരാന്നുള്ളത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പടം കണ്ടു തന്നെ മനസ്സിലാക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Prem Nazir ഇന്റെ ഭാര്യയാണ് ragini. അപ്പൊ ഈ Prem Nazir ഇനെ KP Ummer അടിക്കുന്ന ഒരു സീനുണ്ട്. മുഖത്ത് നോക്കിയിട്ട് റട്ടേന്ന് പറഞ്ഞിട്ട് അടിക്കും. ഈ അടിക്കുന്ന സമയത്ത് ragini പെട്ടെന്ന് ഇങ്ങനെ തല തിരിച്ചിട്ട്, അതായത് തല ഇങ്ങനെ വെട്ടിച്ചിട്ട് മുഖത്ത് ഇങ്ങനെ കൈവെക്കുന്ന ഒരു സീനുണ്ട്. അതായത് ആ പെർഫെക്റ്റ് ടൈമിങ് അതിഗംഭീരമായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഒരു ഈ സിനിമയിലെ ഒരു വൺ ഓഫ് the best സീനായിരുന്നു ആ സീൻ എന്ന് പറയുന്നത്. ഇനി പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള സിനിമ. അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, സ്മാർട്ട് വാച്ച്, ഫോണ്, വയർലെസ് സംവിധാനങ്ങൾ, ഇതൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ സിനിമ. അതിഗംഭീരമായിട്ടുള്ള പാട്ടുകൾ കൊണ്ട് സമ്പന്നമാണ്. സ്വർഗനന്ദിനി, സ്വപ്നവിഹാരിണി, അതേപോലെ നമ്മുടെ ഈശ്വരൻ വിരുന്നിന് പോയി, അങ്ങനെയുള്ള ഒരു ഈ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ അതിഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ്. നമ്മളൊക്കെ പല സമയത്ത് കേട്ടിട്ടുള്ള പാട്ടുകൾ തന്നെയാണ് ഇതിനകത്ത്. എന്നെ സംബന്ധിച്ചിട്ട് ഈ സിനിമ മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരിക്കലും മിസ് ചെയ്യരുത്. പഴയ പടമാണെന്ന് പറഞ്ഞിട്ട് മിസ് ചെയ്യരുത്, കാരണം കിടുക്കാച്ചി സംഭവമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ ഈ പടം റീമേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും അടിപൊളിയായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലെ നടന്മാരെയൊക്കെ വെച്ചിട്ട് ഇന്ന് റീമേക്ക് ചെയ്യണമെങ്കിൽ പോലും കിടിലൻ സംഭവമായിരിക്കും. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണണം. നേരത്തെ പറഞ്ഞ പോലെ ഈ രാവണനെ കൊന്നതോടുകൂടി ഈ Prem Nazir ഉം ragini യും തമ്മിലുള്ള ബന്ധം കാണിക്കുന്നതോടുകൂടി ഈ പടം എൻഡ് ചെയ്യാണ്. അടൂർ ഭാസി ഡബിൾ റോളാണ്. അതില് അടൂർ ഇവര് തമ്മിലൊരു ബന്ധമുണ്ട്. അതൊക്കെ ഈ പടം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടും. ഞാൻ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല ഈ സിനിമ. പിന്നെ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഹോട്ട്സ്റ്റാറിലും പ്രൈമിലും യൂട്യൂബിലും ഈ പടം അവൈലബിൾ ആണ്. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ ഓർക്കണേ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.